ലോകത്തിലെ ഏറ്റവും വലിയ കുക്കു ക്ലോക്കാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. ജർമ്മനിയിലെ ബാഡൻ വുട്ടൻബർഗിലെ Stuttgart പട്ടണത്തിൽ നിന്നും 2 മണിക്കൂർ യാത്ര ചെയ്താൽ എത്താവുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. ഇവിടെയാണ് ലോകപ്രശസ്തമായ കുക്കു ക്ലോക്കിൻ്റെ ജന്മസ്ഥലം. 18-ാം നൂറ്റാണ്ടിൽ ഇവിടുത്തെ കരകൗശല കലാകാരന്മാർ മരത്തിൽ മാത്രം കൊത്തുപണികൾ ചെയ്ത് പ്രത്യേക തരത്തിൽ നിർമ്മിച്ചെടുത്ത ഒരു ക്ലോക്കാണ് നമ്മളീ കാണുന്ന കുക്കു ക്ലോക്ക്. കതക് തുറന്ന് പുറത്തു വരുന്ന കുക്കു പക്ഷിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ആകർഷണം. ജർമ്മൻ സർക്കാർ നൽകുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സീലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുക്കു ക്ലോക്ക് ഒറിജിനലാണെന്ന് പറയാൻ സാധിക്കൂ. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഞെട്ടും. 15 ലക്ഷമാണ് ഇതിൻ്റെ വില വരുന്നത്. ബ്ലാക്ക് ഫോറസ്റ്റിൽ വരികയാണെങ്കിൽ കുക്കു ക്ലോക്ക് മാത്രമല്ല കേട്ടോ ആകർഷണമെന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ ഇവിടെ Triberg waterfalls ഉണ്ട്. അതുപോലെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും വളരെ ഫേമസ് ആണ്. ഇനി നമുക്ക് റൈഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സമ്മർ റോഡൽ ബാനിൽ നമുക്ക് റൈഡ് ചെയ്യാം. പലതരത്തിലുള്ള സ്പീഡ് ക്രമീകരണങ്ങളൊക്കെ ഉള്ളൊരു വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡും കൂടെയാണിത്.